എട്ടാം ക്ലാസ്സിലെ ബയോളജിയുടെ ഫോർത്ത് ചാപ്റ്ററായ വൈ classification, തരംതിരിക്കുന്നതെന്തിന് എന്ന ചാപ്റ്ററിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ രണ്ട് പാർട്ടും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, ചെക്ക് ചെയ്ത് നോക്കുക. നേരത്തെ നമ്മൾ എന്തൊക്കെ പഠിച്ചായിരുന്നു? ക്ലാസിഫിക്കേഷൻ ഓഫ് ഓർഗാനിസത്തിനെ കുറിച്ച്, taxonomy എന്താണെന്ന്, പിന്നെ taxonomic hierarchy of animals, species, taxonomy hierarchy of plants, അതുവരെയായിരുന്നു നമ്മൾ പഠിച്ച് നിർത്തിയിരുന്നത്. നമുക്ക് ബാക്കി നോക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യം നമുക്ക് പഠിക്കാനുള്ളത് ബയോണമിയൽ നോമൻക്ലേച്ചർ. എന്താണ് ബയോണമിയൽ നോമൻക്ലേച്ചർ നോക്കാം. Binomial nomenclature was proposed to solve the difficulties arising out of an organism being known by various names in different languages and regions. ഒരേ ജീവി പല ഭാഷകളിലും പല പ്രദേശങ്ങളിലും പല പേരിലും അറിയപ്പെടുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനാണ് ദ്വിമാന പദ്ധതി, അതായത് ബയോണമിയൽ നോമൻക്ലേച്ചർ ആവിഷ്കരിച്ചത്. അപ്പം നമ്മൾ നേരത്തെ പഠിച്ചായിരുന്നു ഒരു ജീവിക്ക് തന്നെ പല സ്ഥലത്ത് പല പേരാണെന്നുള്ളത്. This is a commonly accepted scientific method of naming. Biolo binomial nomenclature is the scientific method of naming by joining two words. അപ്പോൾ പൊതുവെ അംഗീകരിക്കപ്പെട്ട ശാസ്ത്രീയ നാമകരണ രീതിയാണ് ഇത്. രണ്ട് പദങ്ങൾ ചേർന്നുള്ള ശാസ്ത്രീയ നാമകരണമാണ് ദ്വിമാന പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് പദങ്ങൾ ചേർന്ന് വരുന്നതാണ് ബയോണമിയൽ നോമൻക്ലേച്ചർ എന്ന് പറയുന്നത്. നോക്കാം. It was Carl Linnaeus whose proposed binomial nomenclature. The first word of the scientific name indicates the genus and the second word indicates the species. ആദ്യത്തെ വേർഡ് ജനസും രണ്ടാമത്തേത് ഏതായിരുന്നു? സ്പീഷീസുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാൾ ലിനേയസ് ആണ് ദ്വിമാന പദ്ധതി ആവിഷ്കരിച്ചത്. ശാസ്ത്രീയ നാമത്തിലെ ആദ്യ പദം ജീനസിനെയും രണ്ടാമത്തെ പദം സ്പീഷീസിനെയും സൂചിപ്പിക്കുന്നു. ജീനസിനെയും സ്പീഷീസിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്രകാരം പേര് നൽകുമ്പോൾ ഒരു ജീവിയുടെ ശാസ്ത്രീയ നാമം ലോകത്തെല്ലായിടത്തും ഒന്നു തന്നെയായിരിക്കും. Okay, by this method of scientific name of an organism is the same all over the world. ലോകത്തിന്റെ എല്ലായിടത്തും ഒരേ ശാസ്ത്രീയ നാമമായിരിക്കും.
According to this, the scientific name of human being is Homo sapiens. അപ്പോൾ ഇതനുസരിച്ച് മനുഷ്യൻ്റെ ശാസ്ത്രീയ നാമം ഏതാണ്? ഹോമോസാപ്പിയൻസ്. മനുഷ്യൻ്റെത് ഏതാണ്? Homo sapiens. Okay, അടുത്തത് നോക്കാം. Complete the table given below appropriately, finding out the scientific names of various organism. Expand the table by including the names of more organism. നോക്ക്, വിവിധ ജീവികളുടെ ശാസ്ത്രീയ നാമങ്ങൾ കണ്ടെത്തി താഴെ കൊടുത്ത പട്ടിക ഉചിതമായി പൂർത്തീകരിക്കാനാണ്. കൂടുതൽ ജീവനാമങ്ങൾ ഉൾപ്പെടുത്തി പട്ടിക വിപുലീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓർഗാനിസം തന്നിട്ടുണ്ട്, സയൻറ്റിഫിക് നെയിം നമ്മൾ എഴുതണം. നോക്കിക്കോ, ആദ്യത്തെ എലിഫൻറ്റ്. എലിഫൻറ്റിൻ്റെ ശാസ്ത്രീയ നാമം എന്തോന്നാണ്? Elephas maximus. Peacock Pavus, peacock Pavo cristatus. Dog ആണെങ്കിൽ കാനിസ് ഫെമിലിയാരിസ്. ഹിബിസ്കസ് ആണെങ്കിൽ ഹിബിസ്കസ് റോസൻസ്, ഹിബിസ്കസ് റോസ സൈനൻസിസ്. നീമാണെങ്കിൽ Azadirachta indica. Paddy Oryza sativa. Okay, ഇത്രയും തന്നിട്ടുണ്ട്. ഇനി നമ്മളടുത്ത് വേറെ കുറച്ച് കൂടെ കണ്ടുപിടിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിക്കോ, അടുത്തെന്താണ്? ഗോൾഡൻ ഷവർ. കണിക്കൊന്നയ്ക്ക് എന്താ പറയും? കാസിയ ഫിസ്റ്റുല. ക്രോയ്ക്ക് എന്തോന്ന് പറയും? കോർവസ് സപ്ലൈൻഡൻസ്. അടുത്ത് ഹ്യൂമൻസ് നമ്മൾ നേരത്തെ പഠിച്ചായിരുന്നു, ഹോമിയോസാപ്പിയൻസ്. കൗ ആണെങ്കിൽ ബോസ് ടോറസ്. കോക്കനട്ട് ട്രീ ആണെങ്കിൽ Cocos nucifera. Mango tree Mangifera indica. Okay, ഇത് ഇത്രയും ശാസ്ത്രീയ നാമങ്ങൾ കാണാതെ പഠിക്കണേ, സയൻറ്റിഫിക് നെയിം കാണാതെ പഠിക്കണം. എലിഫൻറ്റ് എന്തോന്നാണ്? എലിഫസ് മാക്സിമസ്. മയിൽ പീകോക്ക് പാവോ ക്രിസ്റ്റാറ്റസ്. ഡോഗ് നായ എന്തോന്ന് പറയും? കാനിസ് ഫെമിലിയാരിസ്. ഹിബിസ്കസ് ചെമ്പരത്തിക്ക് എന്തോന്ന് പറയും? ഹിബിസ്കസ് റോസ റോസ സൈനൻസിസ്. ആര്യവേപ്പ് നീം എന്തോന്ന് പറയും? അസഡിറക്റ്റ ഇൻഡിക്ക. പാഡി നെല്ലിനെന്തോന്ന് പറയും? Oryza sativa. Golden shower കണിക്കൊന്നയ്ക്ക് കാസിയ fistula. ക്രോ കാക്കയ്ക്ക് എന്ത് പറയും? കോർവസ്. ഹ്യൂമൻസിന് എന്തോന്ന് പറയും? മനുഷ്യന് ഹോമോസാപ്പിയൻസ്. കൗ പശുവിന് ബോസ് റോ ടോറസ്. കോക്കനട്ട് ട്രീ തെങ്ങിന് കൊക്കോസ് ന്യൂസിഫറ. മാംഗോ ട്രീ മാവിന് മാഞ്ചിഫറ ഇൻഡിക്ക. ഓക്കെ, അടുത്ത നോക്കാം. ടുവേർഡ്സ് മോർ പ്രിസിഷൻ, കൂടുതൽ ശരിയിലേക്ക് നോക്കുക. According to the two kingdom classification that was Prevalent earlier, organism were classified under two large categories, namely kingdom Plantae, അതായത് പ്ലാന്റ്സ്, ആൻഡ് കിങ്ഡം ആനിമേലിയ, ആനിമൽസിനെ കുറിച്ച്. അപ്പോൾ മുൻപ് നിലവിലുണ്ടായിരുന്ന രണ്ട് കിങ്ഡം വർഗീകരണ രീതി അനുസരിച്ച് ജീവജാലങ്ങളെ പ്ലാന്റേ സസ്യലോകമെന്നും അനിമേലിയ ജന്തുലോകം എന്നിങ്ങനെ രണ്ട് വലിയ വിഭാഗങ്ങളിലേക്ക് ഉൾപ്പെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഏതൊക്കെ? കിങ്ഡം പ്ലാന്റേ എന്നും കിങ്ഡം അനിമേലിയ എന്നും, സസ്യലോകമെന്നും പ്ലാന്റേ എന്നും അനിമേലിയ എന്നും, സസ്യലോകമെന്നും ജന്തുലോകമെന്നും തിരിച്ചിട്ടുണ്ട്. In the light of the knowledge gained later on the diversity of species, an American botanist Robert H. Whittaker classified organism into five kingdoms. എന്നാൽ ജീവലോകത്തെ വൈവിധ്യത്തെക്കുറിച്ച് പിന്നീട് നേടിയ അറിവുകളെ അറിവുകളുടെ വെളിച്ചത്തിൽ റോബർട്ട് എച്ച് വിറ്റാക്കറിന് പടം തന്നിട്ടുണ്ട് എന്ന അമേരിക്കൻ സസ്യശാസ്ത്രജ്ഞൻ ജീവികളെ അഞ്ച് കിങ്ഡങ്ങളായി തിരിച്ചു. ഫൈവ് കിങ്ഡംസ് ആയിട്ട് തിരിച്ചു. ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. Kingdom, some organism include in the kingdom, ഉൾപ്പെടുന്ന ജീവികൾ, പിന്നെ സവിശേഷതകൾ, പെക്കുലാരിറ്റീസ്. ആദ്യത്തെ നോക്കാം, മൊനീറ. അതെന്ന് പറയുന്നത് എന്താണ്? ബാക്ടീരിയ ആണ് പറയുന്നത്. മൊനീറ എന്ന് പറയുന്നതിൽ ബാക്ടീരിയ ആണ് പറയുന്നത്. എന്താണ് peculiarities? Unicellular organism without nucleus. Nucleus ഇല്ലാത്ത ഏകകോശ ജീവികളാണ് ആര്? ബാക്ടീരിയ എന്ന് പറയുന്നത്. രണ്ടാമത് എന്തോന്നാണ് പറഞ്ഞിരിക്കുന്നത്? പ്രോട്ടിസ്റ്റ, അമീബയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്ന ജീവി അമീബ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? യൂണിസെല്ലുലാർ ഓർഗാ യൂണിസെല്ലുലാർ ഓർഗാനിസം, ന്യൂക്ലിയസോട് കൂടിയ ഏകകോശ ജീവികൾ, വിത്ത് എ ന്യൂക്ലിയസ്, ന്യൂക്ലിയസോട് കൂടിയ ഏകകോശ ജീവികളാണ് അമീബ. അടുത്ത ഫംഗി എന്താണ്? മഷ്റൂംസിനാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Non motile heterotrophic unicellular multicellular organism. എന്തോന്നാണ്? സഞ്ചരിക്കാൻ കഴിവില്ലാത്ത പരപോഷികളായ ഏകകോശ ജീവികൾ, ബഹുകോശ ജീവികൾ. അടുത്ത പ്ലാന്റ്, പ്ലാന്റ്സ്. അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്? Autotrophic multicellular non motile organism. എന്താണ് പ്ലാന്റ് എന്ന് പറയുമ്പോൾ? സസ്യങ്ങൾ സ്വപോഷികളും സഞ്ചാരശേഷി ഇല്ലാത്തതുമായ ബഹുകോശ ജീവികളാണ്. അടുത്ത അനിമേലിയ, ആനിമൽസിനെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
Heterotrophic multicellular organism that have the capacity of locomotion. Animalia എന്ന് പറയുന്നത് ജന്തുക്കളെയാണ്. പരപോഷികളും സഞ്ചാരശേഷിയുള്ളതുമായ ബഹുകോശ ജീവികളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷനാണ് ഇത്. നോക്കാം അടുത്തെന്താണെന്ന്. മോഡേൺ ട്രെൻഡ്സ് ഇൻ taxonomy, വർഗീകരണ ശാസ്ത്രത്തിലെ ന്യൂനത നൂതന പ്രവണതകൾ. വർഗീകരണ ശാസ്ത്രത്തിലെ നൂതന പ്രവണതകൾ. In the past, knowledge of peculiarities of microorganisms like bacteria was limited. Later, it was found out that the bacteria belong to the kingdom Monera are different from other bacteria in cell structure and physiological functions. എന്താ പറയുക, ആദ്യ കാലഘട്ടങ്ങളിൽ ബാക്ടീരിയ പോലുള്ള സൂക്ഷ്മജീവികളുടെ സവിശേഷ സവിശേഷതകളെക്കുറിച്ച് അറിവ് പരിമിതമായിരുന്നു. മൊറീന കിങ്ഡത്തിൽ ഉൾപ്പെട്ടിരുന്ന ആർക്കി ബാക്ടീരിയ എന്ന വിഭാഗം കോശഘടനയിലും ജീവധർമ്മങ്ങളിലും മറ്റ് ബാക്ടീരിയകളിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് കണ്ടെത്തി. ഏതാണ് ആർക്കി ബാക്ടീരിയ? അത് കോശഘടനയിലും ജീവധർമ്മങ്ങളിലും മറ്റ് ബാക്ടീരിയകളിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കി. നോക്ക്, then the kingdom Monera was further divided into two kingdoms, namely Archaea and Bacteria. തുടർന്ന് മൊനീറ എന്ന കിങ്ഡത്തെ വിഭജിച്ച് ആർക്കിയ, ബാക്ടീരിയ എന്നീ രണ്ട് കിങ്ഡങ്ങളാക്കി മാറ്റി. ഏതിനെ? ആർക്കി ബാക്ടീരിയ എന്ന് പറയുന്നതിനെ ആർക്കിയ, ബാക്ടീരിയ എന്ന് രണ്ടായിട്ട് രണ്ടായിട്ട് വിഭജിച്ചു. Besides this, one more level of classification named uh, domain was added above the kingdom. കൂടാതെ കിങ്ഡത്തിന് മുകളിലായി ഡൊമൈൻ എന്നൊരു വർഗീകരണ തലം കൂടി ചേർത്തു. എന്തോന്ന് ചേർത്തു? ഡൊമൈൻ എന്ന വർഗീകരണ തലം കൂടി ചേർത്തു. ഡൊമൈൻ എന്ന് ആഡ് ചെയ്തു. It was the American scientist Carl Woese who proposed the six kingdom classification. ഇത്തരത്തിൽ ആറ് കിങ്ഡം വർഗീകരണ പദ്ധതി ആവിഷ്കരിച്ച അമേരിക്കൻ ശാസ്ത്രജ്ഞനായിരുന്നു ആര്? ആറ് കിങ്ഡം കാൾ വോസ്. ആരായിരുന്നു? കാൾ വോസ് ആയിരുന്നു സിക്സ് കിങ്ഡം വർഗീകരണം നടത്തിയത്, ക്ലാസിഫിക്കേഷൻ നടത്തിയത്. Analyse the illustration given below with the help of the indicators, discuss it and write down any inference in your science diary. ചുവടെ നൽകിയ ചിത്രീകരണ സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്ത് ചർച്ച ചെയ്ത് നിഗമനങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം അതെന്താണെന്ന് നോക്കാം അതെങ്ങനെയാണെന്ന്.
ഡോം ഡൊമൈൻ ബാക്ടീരിയ, അതായത് കിങ്ഡം ബാക്ടീരിയ. പിന്നെ എന്തോന്നാണ് domain archaea, kingdom archaea. Domain ചേർത്ത് പറയുമെന്ന് പറഞ്ഞ് domain bacteria, domain archaea, kingdom archaea. Domain eukarya ഏതൊക്കെ ഉണ്ട്? Kingdom Protista, kingdom Fungi, kingdom Plantae, kingdom Animalia. Domain bacteria, kingdom bacteria, domain archaea, kingdom archaea, domain eukarya, kingdom Protista, kingdom Fungi, kingdom Plantae, kingdom Animalia. വർഗീകരണത്തിൻ്റെ പരിമിതികൾ, Limitations of two kingdom classifications നോക്കാം. Limitations of two kingdom classification. According to this system, all the organisms are classified into two large groups, namely Plantae and Animalia. നമ്മൾ നേരത്തെ പറഞ്ഞു അനി അനിമേലിയ പ്ലാന്റേ എന്ന് രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചിരിക്കുന്നു. രണ്ട് കിങ്ഡം വർഗീകരണം അനുസരിച്ച് മുഴുവൻ ജീവികളെയും ശാസ്ത്രീയമായി തരംതിരിക്കാൻ കഴിയില്ല. But it is unscientific to group of all the different organism into two groups. Organism like bacteria and amoeba cannot be included in the two kingdoms. They cannot be fact to be confined to these two kingdoms. ഇപ്പോൾ പ്രോകാരിയോട്ടുകളെയും യൂകാരിയോട്ടുകളെയും ഒരേ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഫംഗസുകളെ സസ്യങ്ങളോടൊപ്പം ചേർത്തിരിക്കുന്നു. ബാക്ടീരിയയെ സസ്യങ്ങളായി കണക്കാക്കിയിരിക്കുന്നു. ബാക്ടീരിയയെ പോലെയും അമീബയെ പോലെയും ഉള്ള ജീവികൾ ഈ രണ്ട് കിങ്ഡത്തിലും ഒതുങ്ങുകയും ഇല്ല. അതാണ് അവയുടെ വ്യത്യാസം എന്ന് പറയുന്നത്. അടുത്ത് നോക്ക്, അതിൽ വരുന്ന രണ്ടാമത് possibilities of five kingdom classifications ആണ്. This was formulated by Carl Woese, an American scientist. According to the uh, six kingdom are to be following. ഏതൊക്കെ? Bacteria, archaea, Protista, Fungi, Plantae, Animalia. He added one more level above the kingdom level called uh, domain. Carl Woese ഈ വർഗീകരണ പദ്ധതിയിൽ അഞ്ച് കിങ്ഡങ്ങൾ bacteria, archaea, Protista, Fungi, Plantae, Animalia എന്നിവയാണ്. കൂടാതെ കിങ്ഡത്തിന് മുകളിൽ ഡൊമൈൻ എന്ന വർഗീകരണ തലം കൂടി കൂട്ടിച്ചേർത്തു. അടുത്ത് നോക്കൂ, find out the various levels of classification of human beings based on the six kingdom classification and complete the table suitably. ആറ് കിങ്ഡം വർഗീകരണ രീതി അനുസരിച്ച് മനുഷ്യന്റെ വിവിധ വർഗീകരണ തലങ്ങൾ കണ്ടെത്തി പട്ടിക പൂർത്തീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ആദ്യം തന്നിട്ടുള്ള ഡൊമൈൻ യൂക്കാരിയ, കിങ്ഡത്തിൽ Animalia, phylum Chordata, class Mammalia, order Primates, family Hominidae. അടുത്ത് gens Homo, species sapiens. Okay, domain Eukarya, കിങ്ഡത്തിൽ Animalia, ഫൈലത്തിൽ Chordata, class Mammalia, ഓർഡറിൽ പ്രൈമേറ്റ്സ്, ഫാമിലി ഹൊമിനിഡേ, ജീനസിൽ ഹോമിയോ, സ്പീഷ്യസിൽ സാപ്പിയൻസ്. ഹോമോസാപ്പിയൻസ് എന്നാണ് മനുഷ്യൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്, ഹോമോസാപ്പിയൻസ്. ഓക്കെ, അടുത്ത് നോക്കാം. Catch me if you can, പിടി തരില്ല ഞാൻ. നോക്ക്, acellular with only protein coat and the genetic material. I am a pathogen, causative organism of many uh, dreaded diseases. I can't be destroyed easily. I can only live inside a live cell. I am inactive outside the cell. When I enter the host cell, I multiply using the materials there. I multi multiply rapidly and destroy that cell. Then I enter new cells. Our world is a world full of mysterious. ഇപ്പൊ പിടിതരില്ല ഞാൻ. ആരാണ് പറയുന്നത്? എച്ച് ഐ വി വൈറസ്. കോശമില്ല, ജനിതക വസ്തുവും പ്രോട്ടീൻ കവചവും മാത്രം. പല മാരക രോഗങ്ങളുടെയും കാരണക്കാരൻ. എന്നെ നശിപ്പിക്കാനും പ്രയാസം. ജീവകോശങ്ങളിൽ കോശത്തിനുള്ളിലേ എനിക്ക് ജീവിക്കാനാകൂ. കോശത്തിന് വെളിയിൽ ഞാൻ നിർജീവമാണ്. ആതിഥേയ കോശത്തിലെത്തിയാൽ അവിടുത്തെ വിഭവങ്ങൾ ഉപയോഗിച്ച് പെരുകും. പെരുകി പെരുകി ആ കോശത്തെ നശിപ്പിച്ച് പുറത്തു വന്ന് പുതിയ കോശങ്ങളിൽ പ്രവേശിക്കും. നിഗൂഢത നിറഞ്ഞതാണ് ഞങ്ങളുടെ ലോകം. നോക്ക്, വൈറസുകളുടെ സവിശേഷതകൾ എന്തെല്ലാം എന്തെല്ലാമാണെന്നാണ് എന്തെല്ലാമാണ് നോക്കാം നമുക്ക്. What are the peculiarities of virus? There is no well defined cell. There are only genetic material and protein coat. നമ്മളിപ്പോൾ പറഞ്ഞായിരുന്നു. I can live only in a live cell. അപ്പോൾ കോശമില്ല, പ്രോട്ടീൻ കവചവും ഉള്ളിൽ ജനിതക വസ്തുവും മാത്രമുള്ള ഒരു ഘടനയാണ്. ലീവ് ഇൻ ലൈവ്, കോശത്തിന് വെളിയിൽ നിർജീവമാണ്. അപ്പോൾ കോശത്തിനുള്ളിൽ മാത്രമാണ് ജീവിക്കുന്നത്. It is inactive outside the cell.
When it enters host cell, multiples using the contents of that cell and destroy that cell, then it enters another cell. അപ്പോൾ ആതിഥേയ കോശത്തിലെത്തിയാൽ അവിടുത്തെ വിഭവങ്ങൾ ഉപയോഗിച്ച് പെരുകി ആ കോശത്തെ നശിപ്പിച്ച് പുറത്തു വന്ന് പുതിയ കോശങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. അടുത്ത, can virus be included in any of the classification method we have discussed? Why? Virus cannot be included in any classification. Virus are live only when they are in live cell. They are inactive outside a living host cell. വൈറസുകൾ സചേതന ലക്ഷണങ്ങളും അചേതന ലക്ഷണങ്ങളും പ്രകടിപ്പിക്കുന്നതിനാൽ അവയെ വർഗീകരണത്തിൽ നിലവിലുള്ള വിഭാഗങ്ങളിലൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ വൈറസ് എന്ന് പറയുന്നത് അതിനെ പ്രത്യേകിച്ച് ക്ലാസിഫൈ ചെയ്യാൻ കഴിയില്ല. ജീവനുള്ളയിൽ മാത്രം, ജീവനുള്ള സെല്ലുകളിൽ മാത്രമേ ആക്റ്റീവ് ആവൂ. എന്നിട്ട് ആ സെല്ലുകളെ ഇന്നാക്റ്റീവ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, ഇത് നോക്കാം ബാക്കി. No attempts at classification can be perfect and complete. The attempts of still continue. The fact uh, fact that more acceptable on organism general approval. അപ്പോൾ ഒരു വർഗീകരണ ഉദ്യമവും പരിപൂർണമല്ലെന്ന് അവ പരിപൂർണമെന്ന് അവകാശപ്പെടാനാവില്ല. ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കൂടുതൽ സ്വീകാര്യമായവ പൊതുവെ പൊതു അംഗീകാരം നേടുന്നു എന്ന് മാത്രം. ഒരു പേപ്പർ കട്ടിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. പശ്ചിമഘട്ടത്തിൽ പുതിയ ഇനം പൂമ്പാറ്റയെ കണ്ടെത്തി എന്നുള്ളത്. New variety of butterfly identify in Western Ghats with the diversity of a new kind of butterfly in importance of Western Ghats in matters of biodiversity has been once again emphasized. It is a group of scholars from Delhi University that identified new variety of butterfly. These butterflies inhabit the dense forest in the Western Ghats. അപ്പോൾ വൈവി വൈ ജൈവ വൈവിധ്യത്തിൽ പശ്ചിമഘട്ടത്തിൻ്റെ പ്രാധാന്യം ഒന്നുകൂടി വ്യക്തമാക്കിക്കൊണ്ട് പുതിയ ഇനം പൂമ്പാറ്റയെ കണ്ടെത്തി. ഡൽഹി സർവകലാശാലയിലെ ഒരു കൂട്ടം ഗവേഷകർ പുതിയ ഇനം പൂമ്പാറ്റയെ കണ്ടെത്തിയത് പശ്ചിമഘട്ടത്തിലെ നിബിഡ വനങ്ങളിലാണ് ഇവയുടെ ആവാസം എന്നാണ് കൊടുത്തിരിക്കുന്നത്. How do we ensure that the organism mentioned in such report have never been identified? ഇത്തരം വാർത്തകളിൽ പരാമർശിക്കപ്പെടുന്ന ജീവികൾ ഇതുവരെ കണ്ടെത്തപ്പെടാത്തവയാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. അതാണല്ലോ പുതിയവയെ കണ്ടെത്തി എന്ന് പറയുന്നത്.
Based on the given indicators, discuss and uh, write down the inference of the science diary. തന്നിരിക്കുന്ന സൂചകങ്ങൾ ആസ്പദമാക്കി ചർച്ച ചെയ്ത് നിഗമനങ്ങൾ എഴുതാനാണ്. അതിൻ്റെ സവിശേഷത നിരീക്ഷിക്കാൻ, പിന്നെ എന്തോന്ന് വെരിഫിക്കേഷൻ ഓഫ് ഡീറ്റെയിൽസ്, രേഖകളുടെ പരിശോധന, use of taxonomy keys, taxonomy കീകളുടെ ഉപയോഗം, സയൻറ്റിഫിക് നെയിം, ശാസ്ത്രീയ നാമകരണം, ക്ലാസിഫിക്കേഷൻ, വർഗീകരണം, ഇതൊക്കെ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. There are millions of unidentified organism on earth. The scientific world accepts newly identified organism by classifying them on the basis of their peculiarities and name them scientifically. Researchers all over the world continue their research search for new organism. അപ്പോൾ ഇനിയും തിരിച്ചറിയപ്പെട്ടിട്ടില്ലാത്ത ലക്ഷക്കണക്കിന് ജീവജാലങ്ങൾ ഭൂമുഖത്തുണ്ട്. സവിശേഷതകൾക്കനുസരിച്ച് തരംതിരിച്ച് ശാസ്ത്രീയമായ പേര് നൽകിയും ശാസ്ത്രലോകം പുതിയ പുതിയ അതിഥികളെ സ്വീകരിക്കുന്നു. ലോകമെമ്പാടുമുള്ള ഗവേഷകർ പുതിയവയെ കണ്ടെത്താനുള്ള അന്വേഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒത്തിരി ജീവജാലങ്ങൾ ഇനിയും നമുക്ക് അറിഞ്ഞൂടാത്തവ ഉണ്ട്. അവയെ കണ്ടെത്തി ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തുന്നുണ്ട്. അവയ്ക്ക് പുതിയ പുതിയ പേരുകൾ, ശാസ്ത്രീയ നാമങ്ങൾ നൽകുന്നുണ്ട്. ഓക്കെ, ഇത്രയാണ് ഈ ഒരു ചാപ്റ്റർ. ഇതോടെ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആവുകയാണ്. ഇതിൻ്റെ ക്വസ്റ്റ്യൻസുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ പ്രയോജനപ്രദമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.